കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള അകർച്ചയിൽ ഒത്തുതീർപ്പ് ഫോർമുല ആവുന്നില്ല. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഇതോടെ വിഷയത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിലപാട് നിർണായകമാകും. അടിമുടി അഴിച്ചുപണിക്കും കേരളത്തിലെ കോൺഗ്രസ് വിധേയമാകും. എന്നാൽ ഇത് വയനാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷമേ ഉണ്ടാകൂവെന്നാണ് സൂചന. പരസ്പരം സഹകരിക്കാത്ത സുധാകരനെയും സതീശനെയും മുന്നിൽ നിർത്തിയുള്ള കോൺഗ്രസിന്റെ മുമ്പോട്ടുപോക്കും പ്രതിസന്ധിയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച മിഷൻ ഇരുപത്തഞ്ച് അനിശ്ചിതത്വത്തിലായി. സുധാകരനാകട്ടെ ഉമ്മൻചാണ്ടി അനുസ്മരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾക്കായി വിദേശത്താണ്. മിഷൻ ഇരുപത്തഞ്ചിന്റെ നടത്തിപ്പിന് ഹൈക്കമാൻഡ് മാർഗനിർദ്ദേശം നൽകട്ടെ എന്ന നിലപാടിലാണ് സതീശൻ. വയനാട് കോൺക്ലേവിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ സദുദ്ദേശപരമായി ഇടപെട്ടതിനെ സംഘടനാ കാര്യത്തിലുള്ള കൈകടത്തലായി വ്യാഖ്യാനിച്ച് ഒരു വിഭാഗം പാർട്ടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നാണ് സതീശന്റെ കുറ്റപ്പെടുത്തൽ. എന്നാൽ കെ പി സി സിയെ അവഗണിക്കാനുള്ള നീക്കം അംഗീകരിക്കില്ലെന്ന് സുധാകരനും പറയുന്നു. ഇതിൽ ഹൈക്കമാൻഡ് ആർക്കൊപ്പം നിൽക്കുമെന്നതാണ് നിർണായകം. സതീശനെതിരായ വികാരം ചർച്ച ചെയ്യാൻ സുധാകരൻ കെ പി സി സി യോഗം വിളിച്ചതാണ് പ്രശ്നമാകുന്നത്. പ്രതിപക്ഷ നേതാവിനെതിരെ പരാതി വന്നാൽ തന്നോട് സംസാരിക്കുകയോ പങ്കെടുപ്പിക്കുകയോ ചെയ്യാതെ കെ പി സി സി ഭാരവാഹികളുടെ യോഗം വിളിച്ചത് സംഘടനാ രീതിക്കും മര്യാദയ്ക്കും ചേർന്നതല്ലെന്ന് സതീശൻ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, യോഗത്തിൽ സംസാരിക്കാത്ത കാര്യങ്ങൾ പോലും വാർത്തയായി വരും വിധം ചിലർ പ്രചരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇനി സുധാകരനുമായി സംസാരത്തിനില്ലെന്നാണ് സതീശന്റെ നിലപാട്. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ മാറ്റി നിർത്താൻ ചിലർ ഗൂഢാലോചന നടത്തുന്നുവെന്ന ആരോപണം സുധാകരനുണ്ട്. അതിനിടെ ചെറിയ കാര്യങ്ങൾ പർവ്വതീകരിക്കുകയാണെന്നും അത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമായിരുന്നു കെ പി സി സി വേണുഗോപാലിന്റെ പ്രതികരണം ഇങ്ങനെ. സുധാകരനും സതീശനും ഒരുമിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. താൻ വിമർശനത്തിനതീതനല്ലെന്ന് മാത്രം പറഞ്ഞ് കഴിഞ്ഞ ദിവസം നിലപാടിൽ സതീശൻ നിന്നു. സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഉന്നത നേതൃത്വത്തിൽ ഇത്തരം തർക്കങ്ങൾ ഒഴിവാക്കണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. വിവാദങ്ങളിൽ എ ഗ്രൂപ്പ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തൽക്കാലം വിഷയങ്ങളിൽ അകലം തുടരാനാണ് എ ഗ്രൂപ്പ് തീരുമാനം. ഹൈക്കമാൻഡിനെ സുധാകരനും പരാതി അറിയിച്ചിട്ടുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ഫലത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനം മുതൽ തന്നെ അവഹേളിക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചതെന്നാണ് കെ സുധാകരന്റെ പ്രധാന പരാതി. മിഷൻ ഇരുപത്തഞ്ച് അട്ടിമറിക്കുന്ന നിലപാടാണ് കെ പി സി സി നേതൃത്വത്തിന്റേതെന്ന് സതീശന്റെ പരാതിയിൽ പറയുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയെയാണ് ഇരുവരും പരാതി അറിയിച്ചത്. k sudhakaran യു കെയിലേക്ക് പോയതിനാൽ എ ഐ സി സിയുടെ അനുനയ ചർച്ച ഇനിയും നീളും. മിഷൻ ഇരുപത്തഞ്ചിന്റെ ചുമതല ലഭിച്ചതോടെ ഡി സി സികൾക്ക് അയച്ച സർക്കുലറിന്റെ പേരിലാണ് വി ഡി സതീശന് നേരെ K P C C general സെക്രട്ടറിമാരിൽ നിന്ന് വിമർശനം ഉയർന്നത്.
വാർത്ത സ്ഥിരീകരിച്ച K P C C president പ്രതിപക്ഷ നേതാവിന്റേത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണെന്ന് പറഞ്ഞു. വിഷയം എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ച സതീശൻ കേന്ദ്ര നേതൃത്വം ഇടപെടാതെ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതല തുടരില്ലെന്ന് അറിയിച്ചു. തിരുവനന്തപുരത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഇതിന്റെ ഭാഗമായാണ്. മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നത് ചിലർക്ക് രോഗമാണെന്നും ഇത്തരക്കാർ പറഞ്ഞതും പറയാത്തതും കൊടുക്കുകയാണെന്നും സതീശൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. കെ പി സി സിക്ക് കീഴിലാണ് മിഷൻ ഇരുപത്തഞ്ച് എന്നും നേതാക്കൾക്കെതിരെ വിമർശനമുണ്ടായാൽ തിരുത്തണമെന്നും കെ മുരളീധരൻ നിലപാടെടുത്തു.